ഇന്ന് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ക- കഴി- സെപ്റ്റംബർ രണ്ടാം തീയതി ആഞ്ഞടിച്ച ആ, അൻവർ ഇന്നിപ്പോൾ ഇന്നലെ അദ്ദേഹം അല്പം തണുപ്പൻ മട്ടിൽ പ്രതികരിച്ചു. പക്ഷേ ആ ഒരു പ്രതികരണം പുലി പതുങ്ങും പോലെയാണ്. ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ ഉശിരോടുകൂടി മുന്നോട്ട് പോകുന്നു. തീർത്തും ഒരു തിരുത്തൽ ശക്തിയായി പാർട്ടിക്കുള്ളിലും സി പി എമ്മിലും ഒപ്പം സർക്കാരിനെതിരെയും നിലകൊള്ളുമെന്ന ഉറച്ച ശബ്ദമാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ വിഷയമാണ് നമ്മൾ ആ, ചർച്ച ചെയ്യുന്നത്. അതിഥികളായി നമ്മോടൊപ്പമുള്ളത് ആ, വസന്ത് സിറിയക്ക് കോൺഗ്രസ് നേതാവ്, ഒപ്പം ആ, അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ ഇടതു സഹയാത്രികൻ കൂടി ചേരുന്നുണ്ട്. ആ, ശ്രീ വസന്ത് സിറിയക്ക്, അതായത് വളരെ ഗുരുതരമായ ആ, കാര്യങ്ങളാണ് ഓരോ ദിവസവും കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ, അത് പറയുന്നത് ഭരണകക്ഷി എം എൽ എ ആണ്. അതിന് ഭരണകക്ഷി എം എൽ എ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനം മാധ്യമങ്ങളെ കണ്ടതിന് തൊട്ടു പിന്നാലെ ആ, പ്രതിപക്ഷ നേതാവ് ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. അത് ചെറുതല്ല അതിന്റെ വ്യാപ്തി. അതായത് ആർ എസ് എസ് നേതാവിനെ കണ്ടു മുഖ്യമന്ത്രിക്ക് വേണ്ടി എ ഡി ജി പി ആയ എം ആർ അജിത് കുമാർ എന്ന ആണ്. വളരെ ഗുരുതരമാണത്. അത് ഏത് സാഹചര്യത്തിലാണ്, അത് എന്തൊക്കെ അതിനുള്ള അനു- ആ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആ വി ഡി സതീശൻ ഇക്കാര്യം ആരോപിച്ചത്? ശ്രീ വസന്ത.
അല്ല, നോക്കൂ ശ്രീ പ്രജീഷ്, വളരെ കാലങ്ങളായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, പ്രതിപക്ഷം, നമ്മളെല്ലാവരും ആരോപിക്കുന്ന ഒരു ആരോപണമാണ് മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ ഏജന്റാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം പിണറായി ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ബി ജെ പി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അറുപത്തി ആറോളം സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് കഴിഞ്ഞ ഗവൺമെന്റിലേക്ക് സംഭാവന ചെയ്തിട്ടാണ് കഴിഞ്ഞ ഗവൺമെന്റിനെ ബി ജെ പി ഇവിടെ താങ്ങി നിർത്തിയെന്നും വളരെ കൃത്യമായി നമ്മൾ ആരോപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, വളരെ കൃത്യമായി പ്രതിപക്ഷം മാത്രമല്ല ഭരണപക്ഷത്തിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി നിയമസഭയിൽ കൈയുയർത്താൻ വേണ്ടി തുടിച്ചു നിൽക്കുന്ന പി വി അൻവർ പറയുകയാണ്, തൃശൂർ പൂരം അലങ്കോലമാക്കിക്കൊണ്ടാണ് ബി ജെ പിക്ക് ചരിത്രത്തിലാദ്യമായി ചരിത്രത്തിലാദ്യമായി താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്നൊരു ലോക്സഭാ അംഗത്തെ ഉണ്ടാക്കി കൊടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയനും A D G P Ajith കുമാറും ആർ എസ് എസ് നേതൃത്വവുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് എന്ന്. തൃശൂർ പൂരം അലങ്കോലമായ അന്നേ ദിവസം തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പി സി സിയുടെ അധ്യക്ഷനും അവിടുത്തെ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ അടക്കമുള്ളവർ പറഞ്ഞു, ഇതിന് മുന്നിൽ വലിയ അജണ്ടയുണ്ട്. ആ അജണ്ട ഇവിടെ ബി ജെ പിക്ക് സീറ്റുണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ അത് മതേതര കേരളം ചെറുക്കുമെന്ന് വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ അന്നേ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് ഞങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നോക്കൂ, ഞങ്ങൾ കൃത്യമായി പറയാണ്, ആർ എസ് എസ് ചീഫുമായി അവിശുദ്ധ കൂട്ടുകെട്ടിന്, അവിശുദ്ധ ചർച്ചയ്ക്ക് A D G P Ajith കുമാറിനെ പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് മുഖ്യമന്ത്രി പറയണ്ടേ? ചില സിനിമകളിലൊക്കെ ശ്രീ പ്രജീഷ് നമ്മൾ കേൾക്കാറില്ലേ, ഏജന്റ് എക്സ്, കമലഹാസൻ ഒരു സിനിമയിൽ ഏജന്റ് എക്സ് ആയി വരുന്നില്ലേ? അതുപോലെ ആർ എസ് എസിന്റെ കേരളത്തിലെ ഏജന്റ് പി ആണ് പിണറായി വിജയൻ. ആർ എസ് എസിന് ബി ജെ പിക്ക് കേരളത്തിൽ സീറ്റുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഡൽഹിയിൽ വെച്ച് അവരുമായി ധാരണയുണ്ടാക്കി ആർ എസ് എസ് കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരുന്ന, ബി ജെ പി കേരളത്തിൽ അവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത് വളർത്തുന്ന, വെള്ളവും ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഏജന്റ് പി എന്ന പേരാണ് പിണറായി വിജയൻ എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഈ തൃശ്ശൂർ പൂരം മാത്രമല്ല അലങ്കോലമാക്കിയത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് ശബരിമലയിൽ ഉണ്ടായത് എന്താണ്? ശബരിമലയിലും ഇതേ A D G P Ajith കുമാറിന്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ സംസ്ഥാനത്തെ ഹൈന്ദവ മതവിശ്വാസികളുടെ വളരെ പ്രധാനപ്പെട്ട ആചാരങ്ങളെ, വിശ്വാസങ്ങളെ, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെ തല അലങ്കോലമാക്കിക്കൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് ബി ജെ പിക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. കേരള രാഷ്ട്രീയത്തിൽ യാതൊരു സ്പേസും ഒന്നാം പിണറായി ഗവൺമെന്റ് വരുന്നിടത്തം വരെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാം പിണറായി ഗവൺമെന്റിൽ എത്തിയപ്പോഴേക്ക് എത്ര സീറ്റുകളിലാണ് ബി ജെ പി മുന്നേറ്റം നടത്തിയിരിക്കുന്നത്? എത്ര സീറ്റുകളിലാണ്? അതായത് വളരെ കൃത്യമായി ബി ജെ പിക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്ന മിഷനോടുകൂടി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ ഏജന്റ് പി ആണ് പിണറായി വിജയൻ. ആ ഏജന്റിന് ബ്രോക്കർ പണി ചെയ്യുന്ന ആളാണ് ആര്? A D G P Ajith Kumar. ഇല്ലെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഈ സംസ്ഥാനത്തെ പ്രതിപക്ഷവും വെല്ലുവിളിക്കുകയാണ്. ആർജവം ഉണ്ടെങ്കിൽ അജിത് കുമാറോ പിണറായി വിജയനോ, പിണറായി വിജയന് നേരിട്ട് വന്ന് മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയാനല്ലാതെ മറ്റൊന്നും പറയാനറിയാത്തതുകൊണ്ട് പോട്ടെ. ഇനി അദ്ദേഹത്തിന്റെ വക്താവ് സ്പോക്ക് പേഴ്സൺ അജിത് കുമാറിനെ പറഞ്ഞു വിട്ടാൽ മതി. അജിത് കുമാർ വന്ന് ഇതാ ഇങ്ങനൊരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഇവിടുത്തെ പ്രതിപക്ഷം കോൺഗ്രസ് പാർട്ടി എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്ന് പറഞ്ഞിട്ടൊരു അഞ്ഞൂറ് രൂപയുടെ വക്കീൽ നോട്ടീസ് അയക്കട്ടെ. നമുക്ക് കാണാം വളരെ കൃത്യമായ തെളിവുകൾ പുറത്തുവിടാൻ കോൺഗ്രസ് സദ്ദ സുശക്തമാണ്. ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ വളരെ പ്ലാൻഡ് ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. നോക്കൂ, കേരള മതേതര മനസാക്ഷിയോട് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞേ മതിയാവുകയുള്ളൂ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് അൻവറിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടോ? പി വി അൻവർ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണോ? പി സി സിയുടെ അധ്യക്ഷനാണോ? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണോ? ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനാണോ? അല്ല. പി വി അൻവർ നമുക്കറിയാം, അദ്ദേഹം സി പി എമ്മിന്റെ ബാനറിൽ ജയിച്ച കാലം തൊട്ട് എല്ലാ കാലത്തും പിണറായി പക്ഷക്കാരനായിരുന്നു. വി എസ് അച്യുതാനന്ദൻ പിണറായി പോരിൽ പിണറായി ഗ്രൂപ്പിൽ, ഇപ്പോഴുണ്ടാവുന്ന കണ്ണൂർ ലോബിയുമായിട്ടുള്ള തെറ്റിന്റെ കാര്യത്തിൽ പിണറായി ഗ്രൂപ്പിൽ, പിണറായിക്ക് വേണ്ടി ഫേസ്ബുക്കിൽ, ട്വിറ്ററിൽ, എക്സിൽ, മാധ്യമങ്ങളിലൊക്കെ ഹോര ഹോര പ്രസംഗിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരുന്ന ഒന്നാമത്തെ ചാവേർ പോരാളിയായിരുന്നു ആര്? അൻവർ. ആ അൻവറാണ് പറയുന്നത് ആഭ്യന്തര വകുപ്പിൽ വലിയ ഗുരുതര വീഴ്ചയുണ്ട്. ഗുരുതര വീഴ്ചയെന്ന് മാത്രമല്ല, അവിടെ ആർ എസ് എസിന്റെ പിടിയാളുകളുണ്ട്. അവർ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നു. ആ പണി മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് താഴ്ത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. പ്രതിപക്ഷ നേതാവിന് ഉത്തരം കൊടുക്കണ്ട, കോൺഗ്രസ് നേതാക്കൾക്കോ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കോ ഉത്തരം കൊടുക്കണ്ട. മിനിമം സ്വന്തം പിന്തുണയ്ക്ക് വേണ്ടി, ബഹുഭൂരിപക്ഷമുണ്ടല്ലോ, ആ ബഹുഭൂരിപക്ഷം കൊടുക്കാൻ വേണ്ടി നിയമസഭയ്ക്കുള്ളിൽ കൈ ഉയർത്തിയ അൻവറിന് ഉത്തരം കൊടുക്കണ്ടേ? അൻവറിന് ഉത്തരം കൊടുക്കണ്ടേ? നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏതാണ്ട്
ശരി, തീർച്ചയായും തീർച്ചയായും വസന്ത് വസന്ത് മടങ്ങിയെത്താൻ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഓരോ ദിവസവും കേരളം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ എ ഡി ജി പി മലീമസമാണ് എന്ന് പറയുന്നത് നമ്മളോ അല്ലെങ്കിൽ പ്രതിപക്ഷ നിരയിൽ നിന്നോ അല്ല, അതിനപ്പുറത്തേക്ക് ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നവരാണ്. അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, നോക്കൂ, കേരള പോലീസിന് ഇങ്ങനെ ഒരു ഗതികേട് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കാരണം ആരോപണ വിധേയനായ അഴിമതിക്കാരനായ വഞ്ചകനായ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് ഭരണപക്ഷ അംഗങ്ങൾ പറയുന്ന ഒരു ആളെ വെച്ചുകൊണ്ടാണ് ആ സേനയിലെ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നത്. എന്തൊരു ഗതികേടാണ് ആ സേനയ്ക്ക്. കേരള പോലീസിന്റെ അപമാനമെന്ന് അതിനപ്പുറത്തേക്ക് ഒരു വാക്കും ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ അന്ന് അപ്പോഴും ഓരോ നിമിഷവും ഓരോ ആരോപണങ്ങൾ വന്നിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്? ആ ക്രമസമാധാന ചുമതലയുള്ള ആ കസേരയിൽ നിന്നും എന്തുകൊണ്ട് അജിത് കുമാറിനെ ഇനിയും മാറ്റുന്നില്ല ശ്രീ ഹസ്കർ?
പ്രജീഷ്, ഇതില് ഞാനിപ്പോ ഓർത്തു പോകുന്നത് ഒരു ബഷീറിയൻ തിയറിയാണ്. ഒന്നും ഒന്നും ഇമ്മിണി ബലി ഒന്നെന്ന് പറഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർക്കാതിരിക്കാൻ ഇപ്പൊ ഈ ഘട്ടത്തിൽ എനിക്കാവില്ല. കാരണം ഇവിടെ രാഷ്ട്രീയത്തിൽ അസാധ്യമായിട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യമില്ല. ഇവിടെ നിങ്ങളുടെയൊക്കെ വലിയ ആശങ്ക എന്ന് പറയുന്നത് എ ഡി ജി പി ക്രൈംസിനെ എന്തുകൊണ്ട് വീണ്ടും ആ കസേരയിൽ തന്നെ ഇരുത്തിക്കൊണ്ട് തുടർന്നു പോകുന്നു ഒരു പ്രതി ഭരണപക്ഷ എം എൽ എ ഒരു രാഷ്ട്രീയ ഒരു ആരോപണം ഉന്നയിച്ചു. ഇവിടെ ബഷീറിന്റെ മറ്റൊരു കഥാപാത്രത്തെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി അത്തരത്തിലൊരു ഗതികെട്ട നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പണ്ട് എട്ടുകാലി മമ്മൂഞ്ഞെന്നൊക്കെ പറയുന്നത് പോലെ ഏതു ഗർഭത്തിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് ഇപ്പോ വലിയ ഘോരം ഘോരം പ്രസംഗിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടയിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ ഒന്നിനു പോലും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നതിന് തെളിവ് കൊടുക്കാനാവാതിരുന്ന കോൺഗ്രസ് ഇപ്പോ ഒരു ഭരണപക്ഷ എം എൽ എ ഉയർത്തിയ ആരോപണത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വിറതുള്ളിയായിരുന്നു. ഇവരെവിടെയായിരുന്നു ഇത്രയും കാലം? കേരളത്തിലെ പ്രതിപക്ഷം എവിടെയായിരുന്നു?
ശ്രീ ശ്രീ ഹസ്കർ, കോൺഗ്രസിനെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചയിലേക്ക് പോകണ്ട, അവരുടെ ബലഹീനതയെ അങ്ങ് കണ്ടോളൂ, അങ്ങ് കണ്ടോളൂ, കളഞ്ഞോളൂ.
ഏതെങ്കിലും
ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് അൻവറിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാം. അൻവറിലേക്ക് മാത്രമല്ല, ഇപ്പോൾ അല്പസമയം മുമ്പ് നാൽപ്പത്തി ഒൻപത് മിനിറ്റ് ആയിട്ടുള്ള ഡോക്ടർ കെ ടി ജലീൽ, അതായത് ഭരണപക്ഷത്തെ കരുത്തനായ മറ്റൊരു എം എൽ എ ഇട്ടിരിക്കുന്ന വാചകം എന്താണ്? ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂ, വഞ്ചകരും അഴിമതിക്കാരുമായുള്ള I P S ഏമാന്മാർ കുടുങ്ങും. അപ്പോൾ ഈ വഞ്ചകന്മാരും ഇത്തരത്തിൽ ഉപ്പ് തിന്നവനൊക്കെ ഈ പിണറായി സർക്കാരിന്റെ, ഈ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് പറയുന്നത് ആരാണ് ഹസ്കർ? ഭരണപക്ഷത്തെ ഒരാൾ മാത്രമല്ല, ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പരോക്ഷ പിന്ന പിന്തുണ അണിയറയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്, ഈ പാർട്ടിയിൽ നിന്നും.
പ്രജീഷ, ഇതില് ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത് ഇതൊരു ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ഇടതുപക്ഷ ബോധ്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ നാവ് കൊണ്ട് ഉയർത്തി വിളിച്ചു പറയുക എന്നുള്ളതാണ്. ഏത് പുരപ്പുറത്ത് കയറി പോവാനുള്ള ആർജവമാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തൊരു അപജയമുണ്ടായാൽ ആ വിവരം ചൂണ്ടിക്കാണിക്കുന്നതിനുള്ള ആർജവം ഇടതുപക്ഷത്തിന്റെ ഓരോ പ്രവർത്തകർക്കും ഉണ്ടെന്നേ.
അതുകൊണ്ടാണ് ഇപ്പോ പി വി അൻവറിന് പിന്നാലെ ശ്രീ കെ ടി ജലീൽ അടക്കമുള്ള ആളുകൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഞങ്ങൾ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ സന്ധിയില്ലാതെ സമരം ചെയ്യുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നതും ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് സ്വീകാര്യത ഉണ്ടാക്കി തന്നതും. ഞങ്ങൾ ഇതുവരെ നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരെയുള്ള
അല്ല ശ്രീ അല്ല ശ്രീ ഹസ്കർ, എന്തൊരു വിചിത്രമായ പ്രതിഭാസമാണ്! അങ്ങ് എന്ത് സമവാക്യമാണ് ചേർത്ത് പിടിക്കുന്നത്? എവിടെ നിന്നൊക്കെയാണ് അങ്ങ് അങ്ങേ പോലെയുള്ള ആളുകൾ കോട്ട് ചെയ്യുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, വളരെ പുഷ്പം പോലെ എ ഡി ജി പി ക്രമസമാധാന ചുമതല, ഒരു പക്ഷേ പറയാം അദ്ദേഹത്തിന് നടപടി വേണമെങ്കിൽ അദ്ദേഹം ഒരു I P S ഓഫീസറല്ലേ, സങ്കീർണതകളുണ്ട്, പേഴ്സണൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ തന്നെ ചോദ്യാവലികളൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഒറ്റ കാര്യം, പൂ പോലെ ഇറുത്ത് മാറ്റാവുന്ന ഒരു പദവി, അതായത് ക്രമസമാധാന ചുമതല എന്ന് ഇന്നിപ്പോൾ ഇന്ന് ആദ്യ യോഗമാണ്. എന്തൊരു അപമാനമാണ് കേരള പോലീസിനെ സംബന്ധിച്ചോളം. ഒരു ആരോപണ വിധേയനായ ഒന്നും രണ്ടും ചെറുതുമല്ല, കൊലപാതകം, ടെററിസം അടക്കം ഗുരുതരമായ ആരോപണങ്ങൾ. ഇപ്പോൾ ഇന്നിപ്പോഴിതാ ഇടതുപക്ഷത്തിന്, സി പി എമ്മിന്, ഓരോ സി പി എം സഹയാത്രികനും അപമാനമായിട്ടാണെങ്കിൽ, കാരണം അത് ശരിയെന്നോ അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും സൂചകങ്ങളുണ്ടെങ്കിൽ അത് അങ്ങേക്കടക്കം അപമാനമാണ്. ഒരു ആർ എസ് എസിന്റെ ഏജന്റ് എന്നത് അടക്കം ആരോപണങ്ങൾ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ അവിടെ ഇരുത്തിയിട്ട് ഇന്ന് ആദ്യ യോഗം ആ സ്പെഷ്യൽ ടീമിന്റെ ചേരുകയാണ്. കേരള പോലീസ് ലജ്ജിക്കണം. ആലോചിച്ച് നോക്ക് ശ്രീ ഹസ്കർ.
പ്രജീഷ്, ഈ ആവേശം ഈ അല്പം കൂടി കഴിഞ്ഞിട്ട് വേണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം ഇതൊരു അന്വേഷണം നടക്കുകയാണ്. ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ ആരോപണങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കുകയാണല്ലോ. ഈ അന്വേഷണത്തിനൊടുവിൽ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അങ്ങേപ്പോലുള്ള ആളുകൾ ഇപ്പോ എ ഡി ജി പി ക്രൈംസിനെതിരെ ശ്രീ അജിത് കുമാറിനെതിരെ ഉന്നയിക്കപ്പെട്ടുള്ള ആരോപണം അന്തരീക്ഷത്തിന് അന്തരീക്ഷത്തിൽ കളിച്ച വരയാണെങ്കിലോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ B S advocate B N Haskar, ഈ മുകേഷ് രാജിവെക്കുമ്പോൾ മുകേഷ് രാജിവെക്കുമ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞത്? അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് രാജിവെച്ച് പോയി കഴിഞ്ഞാൽ പിന്നീട് സത്യസന്ധനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. കാരണം ഒരു ലെജിസ്ലേറ്റീവ് പ്രക്രിയയാണ്, സത്യമാണ്. പക്ഷേ ഇതെന്താണ് അദ്ദേഹത്തെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം ശുദ്ധനാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരാനേ കഴിയുന്ന ഒരു പദവിയാണ് സാർ. എന്തൊരു ലജ്ജാകരമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഭയക്കുന്നു എന്ന് വേണം പറയാൻ എന്നതേ ഉള്ളൂ.
അങ്ങനെ പദവി തിരിച്ചു കൊടുക്കലല്ലോ
ഈ മുകേഷിൽ നിങ്ങൾ പറഞ്ഞ ആ ക്യാപ്സൂൾ, ആ ക്യാപ്സൂൾ ഇവിടെ യോജിക്കില്ല ഹസ്കറെ.
പ്രജീഷ്. ഇതില് മുകേഷിനോട് പറ മുകേഷിനോട് കാണിക്കുന്ന സമീപനമല്ല നമ്മൾ എം ആർ അജിത് കുമാറിനെതിരെ എടുക്കുന്ന സമീപനം. ആ സമീപനം എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അത് ഏത് താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥനും ഏത് വലിയ വമ്പൻ I P S officer ആണെങ്കിലും ആ ഓഫീസർ ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾക്ക് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു ഇന്റലിജൻസ് സംവിധാനമുണ്ട്. സംസ്ഥാന പോലീസിന്റെ കീഴിലെ ആ ഇന്റലിജൻസ് സംവിധാനം എല്ലാ ദിവസവും ബ്രീഫിംഗ് നടത്താറുണ്ട് മുഖ്യമന്ത്രിക്ക് മുന്നിൽ. അപ്പൊ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഇത്തരത്തിലൊരു ഇത്തരം ഇന്റലിജൻസ് സംവിധാനത്തിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ മുന്നിലുണ്ട്. മാത്രമല്ലല്ലോ, കേന്ദ്ര സേന കേന്ദ്ര സേനയായ ഇന്റലിജൻസ് ബ്യൂറോ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് നിന്ന് അവരും ഈ വിവരങ്ങൾ ആകമാനം സെൻട്രൽ ഡിപ്പാർട്ട്മെന്റ്, അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഈ വിവരങ്ങൾ കൈമാറും. ഇവിടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വഴിവിട്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായി വിവരങ്ങൾ അറിയുന്ന മാർഗങ്ങളുണ്ട് ഇവിടെ.
അല്ല ശ്രീ ഹസ്കർ, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നുകൊണ്ടാണ്, എന്റെ പൊന്ന് ഹസ്കറെ, ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഈ ഉദ്യോഗസ്ഥന് എ ഡി ജി പി ക്രമസമാധാന ചുമതലയിലുള്ള രംഗത്തിരിക്കുന്നു. ഇദ്ദേഹത്തിനെതിരെ എന്തൊക്കെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ വന്നത്? സ്വർണ്ണക്കടത്തടക്കമുള്ള കാര്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇതാ ഇന്നപ്പോൾ അതേ എം എൽ എ പറയുന്നു, P V Anvar M L A ഈ അപ്രൈസൽ നോക്കുന്ന അപ്രൈസറായിട്ടുള്ള ഒരു വ്യക്തി ഈ സ്വർണത്തിന്റെ വിവരങ്ങൾ അത് ആ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കീഴുദ്യോഗസ്ഥനായ സ്പർജൻ കുമാറിനോ അല്ലെങ്കിൽ തൃശ്ശൂർ റേഞ്ച് I ജിക്കോ അല്ലെങ്കിൽ ഡി ഐ ജിക്കോ ആരെങ്കിലും പോയി ഒന്ന് ചോദ്യം ചെയ്യാനോ അവിടേക്ക് പോയാലോ അല്ലെങ്കിൽ ഇതിന്റെ തെളിവ് ശേഖരണത്തിനോ പോയി കഴിഞ്ഞാൽ ഡി ജി പിക്ക് എന്തായാലും നേരിട്ടിറങ്ങാൻ കഴിയില്ല. ഒരു ഡി ജി പി പോയി കവലയിൽ പോയി ചോദിക്കുമോ? ഇല്ല. അപ്പോൾ കീഴുദ്യോഗസ്ഥരായിരിക്കും സ്വാഭാവികമായിരിക്കും ഇതിന്റെ ഡീറ്റെയിൽസ് തെളിവുകൾ എടുക്കാൻ പോവുക. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ അറിയില്ലേ? ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ അറിയില്ലേ? ഈ ഉദ്യോഗസ്ഥൻ ത്രൂ വഴിയല്ലേ കാര്യങ്ങൾ പോകുന്നത്? അപ്പോൾ എന്തൊരു സംശുദ്ധമായ അന്വേഷണമാണ് നടക്കുമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? വെള്ളരിക്കാ പട്ടണമാണോ?
പ്രജീഷ്, അതൊരു വെള്ളരിക്കാപ്പട്ടണം അല്ലാത്തതുകൊണ്ടാണ് ഇത്തരം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കോൺസ്റ്റിറ്റ്യൂഷനും അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ രീതിയും അങ്ങേക്ക് മനസ്സിലാവാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിലായിട്ട് മനസ്സിലാവാത്തത് എന്ന് അഭിനയിക്കുന്നത് കൊണ്ടാണോ സംഭവിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു ഹെഡിന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ അംഗങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത, നിയമപരമായ ഉത്തരവാദിത്തം കേരള പോലീസ് മാനുവൽ പ്രകാരവും കേരള പോലീസ് ആക്ട് പ്രകാരവും ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹെഡിന് മാത്രമേ ഉള്ളൂ. അതിലെ വിവരങ്ങൾ ഫൈനൽ റിപ്പോർട്ട് എത്തുന്നത്
എന്റെ പൊന്നു സാറേ, ആ ഹെഡാണ് ഇത്രയും നാൾ ഇത്രയും നാൾ ആ ഹെഡാണ് അവിടെ റബ്ബർ സ്റ്റാമ്പ് പോലെ ഇരുന്നത്. ആ ഹെഡിന്റെ മേന്മയും മഹിമയൊന്നും താങ്കൾ പറയല്ലേ. ആ ഹെഡാണ് കഴിഞ്ഞ നാളുകളിൽ അവിടെ റബ്ബർ സ്റ്റാമ്പായിട്ട് ഇരിക്കുകയും അതൊന്നും അറിയാതെ പാവത്തിന് കേഴേണ്ടി വന്നു.
അങ്ങനെ
അവധിയെടുത്ത് പോയത് അദ്ദേഹം അറിഞ്ഞില്ല വിദേശത്തേക്ക് ഈ മാന്യദേഹം. അങ്ങനെയുള്ള ഒരു എ ഡി ജി പി ഇരിക്കുന്നിടത്ത് അവിടുത്തെ പ്രോട്ടോകോളിന്റെ മഹിമയൊന്നും താങ്കൾ പറയല്ലേ.
അല്ല പ്രജീഷ്, അങ്ങനെ ഒരു ഹെഡ് ഹെഡ് എല്ലാ ദിവസവും നിങ്ങൾ പറയുന്ന പോലെ ട്രാഫിക് പോലീസുകാരന്റെ ജോലി എടുക്കാൻ പറ്റില്ലല്ലോ. ഡി ജി പിയുടെ ജോലി ട്രാഫിക് പോലീസുകാരന്റെ അല്ല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ, ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു ഒരു ഒരു ഭരണപക്ഷ എം എൽ എ. മാത്രമല്ല ആ A D G P A D G P നൽകിയിട്ടുള്ള ഒരു പരാതിയുമുണ്ട്. ആ രണ്ട് പരാതികളും കൂടി സംയുക്തമായി അന്വേഷിക്കുന്നതിനാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്ന അന്വേഷണം എന്ന് പറയുന്നത് അങ്ങ് കരുതുന്നത് പോലെ താഴെയുള്ള സാധാരണ സബ് ഇൻസ്പെക്ടർമാരെയും അതല്ലെങ്കിൽ ഇൻസ്പെക്ടർമാരെയും ഒക്കെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ആ അവരെല്ലാം എ ഡി ജി പി ക്രൈംസിലൂടെ ഈ റിപ്പോർട്ട് കൈമാറും എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അങ്ങനെയല്ല അന്വേഷണം നടത്താറുള്ളത്. അങ്ങ് അറിയുന്ന റിട്ടയർഡ് ആയിട്ടുള്ള പോലീസുകാരുണ്ടല്ലോ ഇപ്പൊ നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന, അവരെയൊക്കെ വിളിച്ചിരുത്തി ഒന്ന് ചോദിച്ചാൽ മതി, അവർക്കറിയാം എങ്ങനെയാണ് സ്പെഷ്യൽ ടീമിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ.
ഇതിന്റെ മേന്മയും മഹിമയൊന്നും അറിയാതെ അല്ല സാറേ, ഞാൻ ഇതിന്റെ പ്രോട്ടോകോളൊക്കെ നമുക്ക് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അവിടെ ഒരു ഭീകരന്റെ ഭീകരനെ പോലെ കണ്ണുരുട്ടും ഈ വരുന്ന റിപ്പോർട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിളിപ്പിക്കാം. എന്താണ് എനിക്കെതിരെ ഈസി ആയിട്ട് അക്സസ് ചെയ്യാവുന്നതാണ്. ആ ആ സർവൈലൻസിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണം. മാറ്റിയാലേ ഈ അന്വേഷണ സംശയത്തുള്ളൂ. ഞാൻ താങ്കളിലേക്ക് മടങ്ങിയെത്താം. ശ്രീ വസന്ത് ശ്രീക്ക് ആ ഒരു അന്വേഷണത്തിലെ മേന്മയെക്കുറിച്ചാണ് അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ പറയുന്നത്. ഇതേ പല്ലവി തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അപ്പോൾ ഇത് കണ്ണിൽ പൊടിയിടാനല്ലേ? നമ്മൾ ജനങ്ങൾ വിഡ്ഢികൾ, ടാക്സ് നൽകുന്ന ആളുകൾ. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഭയന്നിട്ടാണോ? കാരണം പൂ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുത്തു മാറ്റാവുന്നേ ഉള്ള ക്രമസമാധാന ചുമതലയിൽ നിന്ന്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് എന്താണ് ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യമുള്ളത്?
അല്ല ശ്രീ കൈപ്പള്ളി, നോക്കൂ, വളരെ കൃത്യമാണല്ലോ. ഇപ്പോൾ മുഖ്യമന്ത്രി ഏതാണ്ട് ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട അവസ്ഥയാണ്. ഒന്ന്, ചെകുത്താൻ അൻവർ ഈ സൈഡിൽ നിൽക്കുകയാണ് അമ്പും വില്ലുമായി. അൻവർ വിളിച്ചു പറയുന്നതെല്ലാം സത്യമാണെന്ന് കേരളത്തിന്റെ പൊതുമനസാക്ഷിക്കറിയാം, ഇടതുപക്ഷത്തിലുള്ള പ്രവർത്തകർക്ക് വരെ അറിയാം. പി ശശിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് മുഖ്യമന്ത്രി ഒഴികെ ബാക്കി എല്ലാ എൽ ഡി എഫുകാരും പറയും, പി ശശിയും പറയില്ല. അപ്പോൾ ഒന്ന്, അൻവർ ഒരു സൈഡിൽ നിൽക്കുകയാണ്. അൻവറിനെ ഒട്ട് പിണക്കാൻ പറ്റില്ല. കാര്യം ഇത്രയും കാലം പിണറായിക്ക് വേണ്ടി യുദ്ധമുഖത്ത് ഇറങ്ങി പുറപ്പെട്ട ആളാണ്. പിണറായിക്കും പിണറായിയുടെ ഗവൺമെന്റിന് ഫണ്ട് സോഴ്സ് ചെയ്യുന്ന ആളാണ് അൻവർ. പക്ഷേ ഇപ്പുറത്ത് കടലാണ്. ഏതാണ് കടൽ? A D G P Ajith Kumar. Ajith കുമാറിനെ ഒന്ന് മാറ്റി നിർത്താൻ പോയിട്ട് മുഖ്യമന്ത്രി ഒരു മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അജിത് കുമാറിനോട് കസേരയിൽ നിന്നും എണീറ്റ് അപ്പുറത്തോട്ട് മാറിയിരിക്കാൻ പറയാനുള്ള ആർജവം പോലും മുഖ്യമന്ത്രിക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെന്തുകൊണ്ടാണ് എന്നാണ് ഇന്ന് പ്രതിപക്ഷം വളരെ കൃത്യമായി പറയുന്നത്. ആർ എസ് എസുമായി ബാന്ധവമുണ്ടാക്കാൻ, ആർ എസ് എസുമായി പാലമിടാൻ തൃശ്ശൂർ സീറ്റ് വെച്ച് കൊടകരയടക്കം വിവിധ ഇ ഡി അന്വേഷണങ്ങളെ രണ്ട് താലത്തിൽ വെച്ച് സെറ്റിൽമെന്റ് നടത്താൻ വേണ്ടി ദൂതനായി, പ്രത്യേക ദൂതനായി, ദേവദൂതനായി പറഞ്ഞയക്കപ്പെട്ടത് A D G P Ajith കുമാറാണ്. ഇല്ലെങ്കിൽ നിഷേധിക്കട്ടെന്നേ. നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായിരുന്നു? കേന്ദ്ര ഏജൻസികൾ തൃശ്ശൂരിന് ചുറ്റും വട്ടമിട്ടിങ്ങനെ പറക്കുകയായിരുന്നല്ലോ. ഇപ്പൊ ആ പരുന്തുകളുടെയൊക്കെ ചിറകൊടിഞ്ഞു പോയോ? ബി ജെ പി നേതൃത്വം കൂടി ഉത്തരം പറയണം. സി പി എം മാത്രമല്ല, ബി ജെ പി നേതൃത്വം ഉത്തരം പറയണം. എന്തായിരുന്നു? ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിരിക്കുന്ന സുരേഷ് ഗോപി ഒരു വലിയ ജാഥ നടത്തിയായിരുന്നല്ലോ. അവിടുത്തെ എല്ലാ കൊടകര കുഴൽപ്പണ കൊടകര ക്ഷമിക്കാം അവിടുത്തെ കോർപ്പറേറ്റീവ് ബാങ്കുമായി ബന്ധപ്പെട്ട അഴിമതികൾ, ഇ ഡി അന്വേഷണങ്ങൾ, ഇതിലൊക്കെ സി പി എം നേതാക്കളുടെ വലിയ പങ്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് വലിയ സമരജാഥ സുരേഷ് ഗോപി നടത്തിയിരുന്നല്ലോ. ഇപ്പൊ അദ്ദേഹം മറന്നുപോയോ? അപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെ ഇലക്ഷന് ശേഷം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണമെല്ലാം ഇല്ലാതായി. അതെങ്ങനെ ഇല്ലാതായി? അതില്ലാതായതിന്റെ കാരണം ഉപകാര സ്മരണയായി, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയായി തൃശ്ശൂർ സീറ്റ് വളരെ കൃത്യമായി വെച്ച് താലത്തിൽ വെച്ച് ബി ജെ പിക്ക് ആർ എസ് എസ് നേതൃത്വത്തിന് കൊണ്ടുപോയി കൊടുത്തു. ആര്? പിണറായി വിജയൻ. അതിന് ഇടനില നിന്നത്, ആ താലം പിടിച്ചത് A D G P Ajith കുമാറാണ്. ആ അജിത് കുമാറിനെ മാറ്റി നിർത്തിയാൽ അജിത് കുമാർ സത്യം മുഴുവൻ വിളിച്ചു പറയും. മുഖ്യമന്ത്രിയുടെ മനസ്സ് ആർ എസ് എസിനൊപ്പമാണെന്നും ശരീരം സി പി എമ്മിന്റെ എ കെ ജി സെന്ററിലാണെങ്കിലും മനസ്സ് ആർ എസ് എസിന്റെ മാരാർജി ഭവനിലാണെന്നുള്ള യാഥാർത്ഥ്യം കേരളത്തിന്റെ പൊതുസമൂഹത്തോട് അജിത് കുമാർ വിളിച്ചു പറയുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറയാത്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണല്ലോ ശ്രീ കൈപ്പള്ളി, നമ്മുടെ പോലീസ് അസോസിയേഷന്റെ വേദിയിൽ അജിത് കുമാറിനെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പറയുകയാണ്, ആരോപണ വിധേയരാരാണെങ്കിലും അവരെയൊക്കെ മാറ്റി നിർത്തി അന്വേഷണത്തിന് പോകും, വേണ്ടി വന്നാൽ ഇനിയിപ്പോ ഈ പറയുന്ന പോലീസ് അന്വേഷിച്ചിട്ട് പോരെങ്കിൽ റോയോ മൊസാദോ വേണ്ടി വന്നാൽ മൊസാദിനെ വിളിച്ച് അന്വേഷിപ്പിക്കും എന്നാണ് കഴിഞ്ഞ ദിവസം ആര് പറഞ്ഞത്? ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ അത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാവുന്നതിന് മുമ്പ് ഏ മൊസാദും വേണ്ട, റോയും വേണ്ട, ഏതെങ്കിലും കോൺസ്റ്റബിൾ കുട്ടമ്പിള്ള അന്വേഷിച്ചാൽ മതിയാകും എന്ന നിലപാടിലേക്ക് ഈ സർക്കാർ, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എത്തിയില്ലേ? ഒന്നെങ്കിൽ അജിത് കുമാറിനെ തള്ളിപ്പറയണം, അല്ലെങ്കിൽ അൻവറിനെ തള്ളിപ്പറയണം, അല്ലെങ്കിൽ അൻവറിനെതിരെ പാർട്ടി നടപടിയെടുക്കട്ടെന്നേ. ഇവിടെ സുശക്തമായി ഭരണം നടക്കുന്ന ആർ എസ് എസിനെതിരെ വലിയ പോരാട്ടം നട നയിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പാണ് ഇവിടെ ഉള്ളതെങ്കിൽ ആ ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണം ഉന്നയിച്ച ഭരണകക്ഷി എം എൽ എക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കട്ടെ. ഏതായാലും അൻവർ രാജിവെച്ച് പുറത്തു പോയെന്ന് പറഞ്ഞ് സർക്കാർ താഴെ വീഴൊന്നുമില്ലല്ലോ.
ശരി, നടുക്കടലിലാണ് തള്ളാനും കൊള്ളാനും തുപ്പാനും ഇറക്കാനും കഴിയാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
അപ്പൊ സർക്കാർ അല്ലെങ്കിൽ പാർട്ടി അൻവറിനെതിരെ നടപടിയെടുക്കണം.
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. ചർച്ചയിലേക്ക് തിരികെ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഒരു രണ്ട് വർഷത്തിന് ബാക്കിലേക്ക് താങ്കളുടെ ശ്രദ്ധ ഞാനൊന്ന് കൊണ്ടുപോവുകയാണ്. അതായത് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഈ പി ശശിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങുമ്പോൾ അന്ന് അതിന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ചേർന്ന ശേഷം ചേർന്ന സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ കടുത്ത ഭാഷയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയതാണ്. കാരണം ഒരു തെറ്റിൽ നിന്നാണ് അദ്ദേഹം അഗ്നിശുദ്ധി. ആ അഗ്നിശുദ്ധിയിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. ആ അഗ്നിശുദ്ധിയിൽ അദ്ദേഹം പൂർണ്ണമായും കോടതി ഹോസ്ദുർഗ് കോടതി അടക്കം കുറ്റമുക്തനാക്കിയെങ്കിലും അതിൻ്റെ സാങ്കേതികതകൾ ഒരുപാട് ചൂണ്ടിക്കാട്ടാനുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ തെറ്റിനി അദ്ദേഹം ആവർത്തിക്കുമോ ഇത്തരത്തിലുള്ള സമാനമായ തെറ്റുകളെന്ന് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണെന്ന് പി ജയരാജൻ ഉന്നയിച്ചത്. ഇന്നിപ്പോൾ ഞാൻ ഈ പറയുന്നതിൻ്റെ കോണ്ടസ്റ്റ് ഈ അധികായനായിട്ടുള്ള പി ശശിക്കെതിരെ ഒരു എം എൽ എ തന്നെയാണ് ഇപ്പോൾ പരാതി പാർട്ടിയിലേക്ക് നൽകിയിരിക്കുന്നത്. പാർട്ടി അതിനെ വളരെ ഗൗരവത്തോടുകൂടി കാണുമോ? ആ നിലയ്ക്ക് ഒരു വലിയ രീതിയിലൊരു അർത്ഥം പിന്തുണ, കാരണം അൻവർ പറഞ്ഞെങ്കിൽ ഈ പോലീസിനെ കുറിച്ചൊക്കെ പാർട്ടിയിലെ താഴേക്കിടയിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം പോലും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ആ പരാതിയായി പറയുന്നത്. അതിനെ മുഖവിലേക്ക് എടുക്കുമോ പാർട്ടി?
അല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രീതി ഇത്തരത്തിൽ തന്നെയാണ്. ഏതൊരു സഖാവിനെ സംബന്ധിച്ച്, അത് ഒരു താഴെത്തട്ടിലുള്ള ബ്രാഞ്ച് ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകനായാലും അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റിയിലോ പി ബിയിലോ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരായാലും സ്വാഭാവികമായും ഇത്തരത്തിൽ തന്നെ സ്വയം വിമർശനവും വിമർശനപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ വേദി കൂടിയാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ അങ്ങ് പറയുന്നതിൽ എനിക്ക് സ്ഥിരീകരണമില്ലെങ്കിലും സ പി ജയരാജൻ ഇത്തരത്തിൽ സ പി ശശിയെക്കെതിരെ ഒരു ആരോപണം കമ്മിറ്റിയിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പാർട്ടിയുടെ ആർജവമാണ്. ആ പാർട്ടിയുടെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സംശുദ്ധമായിട്ടുള്ള ചൂണ്ടിക്കാ ചൂണ്ടുപലകയായിട്ട് വേണം നാം അതിനെ കാണാൻ. കാരണം ഒരു പാർട്ടിക്കുള്ളിൽ തന്റെ സഖാവിനെ ഒപ്പം ഇരുത്തിക്കൊണ്ട് ആ സീനിയർ ആയിട്ടുള്ള മറ്റൊരു സഖാവ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലാണ് ഇത്തരം ആഭ്യന്തര ആഭ്യന്തരമായി ഇത്തരം കാര്യങ്ങളിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുള്ള ആർജവം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് പി ശശി ഇപ്പോൾ പി ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നത് പോലെ അദ്ദേഹത്തിന്റെ കാലിബറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഈ പാർട്ടി പരിശോധിക്കുന്നേ. ഇപ്പൊ P N P V Anwar നൽകിയിട്ടുള്ള പരാതി, ആ പരാതി വളരെ ഗൗരവത്തിലാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയിട്ടുള്ള പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പം നമുക്ക് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പരാതി വളരെ ഗൗരവത്തിൽ പാർട്ടി പരിശോധിക്കും. ആ പാർട്ടി പരിശോധിച്ചതിന് ശേഷം ഏതൊക്കെ നടപടിയെടുക്കാൻ കഴിയും അതിന്റെ വസ്തുതകളിലേക്ക് പാർട്ടി പോകും. ആ വസ്തുതകൾ ശരിയുണ്ട് എങ്കിൽ ഏത് ഉന്നതനായെങ്കിലും ആ ഉന്നതനെതിരെ നടപടിയെടുക്കുന്നു എന്നുള്ള ആർജവം ഈ പാർട്ടി കണ്ട് അങ്ങനെ നടപടിയെടുത്തിട്ടുള്ള പാർട്ടിയാണെന്നേ. സൗ കെ ആർ ഗൗരിയമ്മ, സൗ ഇ എം എസ്, സഹ വി എസ് അച്യുതാനന്ദൻ, സഹ എം വി രാഘവൻ തുടങ്ങി എത്രയെത്ര സഖാക്കൾക്കെതിരെയാണ്, എത്ര ഉന്നതരായിട്ടുള്ള ജനസ്വാധീനമുള്ള നേതാക്കന്മാർക്കെതിരെയാണ് പാർട്ടി നടപടിയെടുത്തിട്ടുള്ളത്.
അല്ല, അന്ന് വെട്ടിനിരത്തിയ പിണറായി ഇന്ന് ഇപ്പുറത്താണ് കേട്ടോ. ഹസ്കർ, അച്യുതാനന്ദ അച്യുതാനന്ദന്റെയും കഥയൊക്കെ പറയുമ്പോ അന്ന് വെട്ടി നിരത്താൻ വാളുമായിട്ടിറങ്ങിയ പിണറായിയാണ് ഇപ്പുറത്ത്.
അല്ല, അതൊക്കെ അത് വെട്ടി നിങ്ങൾക്ക് വെട്ടി വെട്ടി വസന്ത് നിങ്ങള് നിങ്ങൾ വെട്ടി അല്ല അന്ന് അല്ല അതൊക്കെ ആ
വാളിന്ന് പിണറായിയുടെ കയ്യിലാണ്. ഒരു ഒരു വാക്ക് തിരിച്ചു പറയാൻ ഗോവിന്ദ മാഷിനെ കൊണ്ട് പറ്റുമോ? പറ്റുമോ?
അതൊക്കെ അത് അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി അങ്ങനെയാ.
കാലത്തിന്റെ കാവ്യനീതിയായിട്ട് കൂട്ടിയാ മതി.
നിങ്ങൾക്കത് പരിചയമില്ലാത്തതുകൊണ്ടാ വസന്ത് വസന്ത് നിങ്ങൾ നിങ്ങൾക്കത് പരിചയമില്ലാത്തത് കൊണ്ടാണ് വസന്തൊക്കെ കരുതുന്നത് പോലെ ഇപ്പൊ അൻവർ ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളെ നിങ്ങൾ ഉറച്ചു നിന്നാൽ
കാലത്തിന്റെ കാവ്യനീതിയായിട്ട് കൂട്ടിയാ മതി. അല്ലല്ല, നിങ്ങളുടെ ഈ വെട്ടിനിരത്തൊന്നും നമുക്ക് പരിചയമില്ലപ്പാ. എനിക്കോ പ്രജീഷ് കൈപ്പള്ളിക്കോ ഞങ്ങൾക്ക് ആർക്കും പരിചയമില്ലാത്തൊരു
അല്ല
ശ്രീ
വെട്ടിനിരത്തലാണ് നിങ്ങളുടേത്.
അല്ല
ശ്രീ വസന്ത്
ഒരു പ്രത്യേകതരം ക്യാപ്സൂളുമാണ്, മികച്ച
വെട്ടിനിർത്ത അതല്ല, നിങ്ങൾ
ശ്രീ വസന്ത്
ക്യാപ്സൂളാണ്, മികച്ചത്.
നിങ്ങൾ നിങ്ങളിപ്പോ ഒരു കാരണമായി പി വി അൻവർ ഉന്നയിച്ച ആരോപണം മുഴുവൻ സമ്മതിച്ചാൽ സോളാർ കേസിൽ നിങ്ങളുടെ നേതാക്കന്മാരെ രക്ഷിക്കാനും ഈ എ ഡി ജി പി തന്നെ ഇടപെട്ടു എന്നാണല്ലോ പി വി അൻവർ. അത് നിങ്ങൾ
എന്നാ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഈ അജി ഈ A D G P Ajith Kumar Ajith Kumar സ്വപ് സ്വപ്നയുടെ പാർട്ട്ണറെ തട്ടിക്കൊണ്ട് പോയ സമയത്ത് വിജിലൻസിന്റെ ചുമതലക്കാരനായിരുന്നു.
അത് നിങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടോ?
അന്ന് ആരോപണം ഉണ്ടായപ്പോ വിജിലൻസിൽ നിന്നെടുത്താണ് നിങ്ങൾ അതിനേക്കാൾ മുകളിലത്തെ പോസ്റ്റിലേക്ക് കൊടുത്തത്.
അല്ല, അത്
സ്വപ്ന ആരോപണം ഉന്നയിച്ചു, വൺ സിക്സ്റ്റി ഫോർ കൊടുത്തു കഴിഞ്ഞപ്പോ അവരുടെ അവരുടെ സുഹൃത്തിനെ തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണം വരുമ്പോ അജിത് കുമാർ എവിടെയായിരുന്നു? അതിനുശേഷം അജിത് കുമാർ സ്ഥാനക്കയറ്റം കൊടുത്തത് എന്തിനാണ്?
ശരി, ചുരുക്കി മറുപടി, ചുരുക്കി മറുപടി ഹസ്കർ, ഹസ്കർ ചുരുക്കി മറുപടി.
അതും കൂടെ പറയുന്നേ, പിന്നെ അതുകൂടെ പറ.
അങ്ങനെയല്ല, ഒന്നുമില്ല.
പിന്നെ സോളാർ കേസിന്റെ കഥ പറയുന്നു,
സമയക്കുറവുണ്ട്, സമയക്കുറവുണ്ട്.
ഈ ഒരു
ബാർക്കോഴ കേസിലെ നിങ്ങളുടെ
ആ പറയട്ടെ
ഉദ്യോഗസ്ഥന് ഒരു
സമരം എവിടെ എത്തി, അതുകൂടെ ഒന്ന് പറയണേ.
പറയട്ടെ ശ്രീ വസന്ത് പറയട്ടെ പറയട്ടെ നമുക്ക്.
ഒരു ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഉദാഹരണത്തിന് വിജിലൻസിന്റെ ഡയറക്ടറായിരിക്കുമ്പോ അദ്ദേഹം മാറി എന്ന് പറഞ്ഞാൽ അത് അത് എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കുള്ള പദവി തന്നെയാണെന്നേ. ഇപ്പൊ ഇപ്പൊ A D G P crimes എന്ന് പറയുന്നത് പോലീസ് സേനയിലെ ഏറ്റവും മികച്ച പോസ്റ്റാണെന്നൊന്നും നിങ്ങൾക്ക് കരുതണ്ട. എ ഡി ജി പി ക്രൈംസിന് മുമ്പ് ഉള്ളത്.
ശരി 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 ഹസ്കർ, എന്തായാലും ഹസ്കർ എന്തായാലും നമുക്കത് വലിച്ചു നീട്ടി പോകാൻ ഒരുപാട് അങ്ങനെ വേണ്ടി ഒരുപാട് ഒരുപാട് കാരണം ആ കൊടുമുടിയിൽ കിടക്കുകയാണ് ആ രീതിയിലുള്ള ആരോപണങ്ങളാണ്. ഞാൻ മടങ്ങിയെത്താം. അവസാനമായി വളരെ ചുരുക്കി വേണം വസന്ത് മറുപടി. കാരണം ഇത് പിടിച്ചു പിടിയാലെ മുഖ്യമന്ത്രിയും ഓഫീസിൽ നിൽക്കുന്നു, ഒരയവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ റോൾ എന്താണ്? ആ റോള് കാരണം ഒരു യു ഡി എഫ് പോലും ചേരേണ്ട അവസ്ഥയാണ്. യു ഡി എഫ് അടിയന്തരമായി വിളിച്ചേർത്ത് സമരപക്ഷത്തേക്ക് ശക്തമായി ഇറങ്ങേണ്ട അവരൊക്കെ എന്താ ഒരു ഒരു തണുപ്പൻ മട്ടുണ്ടോ അവിടെയൊക്കെ?
ഒരു ഒരു തണുപ്പം മട്ടുമില്ല ശ്രീ പ്രജീഷ് കൈപ്പള്ളി. നാളെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്, വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ എസ് പി ഓഫീസ് മാർച്ചിൽ ഞങ്ങൾ സമരമുഖം തുറക്കാൻ പോവുകയാണ്. ഞങ്ങൾ തെരുവ് സമരം, ആ സമരം നാളത്തെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് തൊട്ട് ആരംഭിക്കുകയാണ്. Youth Congress, K S U, Mahila Congress, Congress ഈ സമരത്തെ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ക്രമസമാധാനത്തെ തച്ച് തകർത്ത് ആർ എസ് എസിന് വിടുപണി ചെയ്യുന്നവർ അധികാരത്തിന്റെ പുറത്തു പോകുന്നത് വരെ തെരുവിൽ കോൺഗ്രസ് ഉണ്ടാവും, യൂത്ത് കോൺഗ്രസ് ഉണ്ടാവും, കെ എസ് യു ഉണ്ടാവും, മഹിളാ കോൺഗ്രസ് ഉണ്ടാവും. അതിൽ യാതൊരു സംശയത്തിന്റെ ആവശ്യമില്ല.
ശരി, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ. വസന്ത് ശ്രീക്ക് ചർച്ചയിൽ പങ്കെടുത്ത് നിലപാടുകൾ രേഖപ്പെടുത്തിയതിന് ഇടവേള.